വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ഇ ബി കരാർ തൊഴിലാളികൾ ഇരിട്ടി വൈദ്യുതി ഭവന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. C I T U Iritty area secretary E S Sathyan ഉദ്ഘാടനം ചെയ്തു. Electricity Board Contract Workers Association C I ടിയുവിന്റെ നേതൃത്വത്തിലാണ് കെ എസ് ഇ ബി ബോർഡ് മാനേജ്മെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഇരിട്ടി ഡിവിഷൻ പ്രസിഡന്റ് അനീഷ് കെ വി സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ സെക്രട്ടറി സുനീഷ് അധ്യക്ഷനായി. C I T U area secretary E S Sathyan ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി അബ്ദുൾ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം അജീഷ് നന്ദി പറഞ്ഞു. K S E B Workers Association division president Pradeepan, officers association പ്രതിനിധി ബേബി തുടങ്ങിയവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. ടി ഒ ഡി മീറ്റർ റീഡിംഗിന് ന്യായമായ വേതനം അനുവദിക്കുക, ടേൺകീ വർക്കുകൾ നിർത്തലാക്കി പെറ്റി കോൺട്രാക്ട് തൊഴിലാളികൾക്ക് ജോലി ഉറപ്പാക്കുക, പെറ്റി കോൺട്രാക്ട് ബില്ലുകൾ യഥാസമയം തുക അനുവദിക്കുക, കെ എസ് ഇ ബിയിലെ ദിവസവേതന തൊഴിലാളികൾക്ക് വേതനം വർദ്ധിപ്പിക്കുക, ജനറേഷൻ മേഖലയിൽ അനുവദിച്ച പതിനഞ്ച് ശതമാനം വേതന വർധനവ് എല്ലാ തൊഴിലാളികൾക്കും നൽകുക, വർക്കർമാർക്ക് അനുവദിച്ച എണ്ണൂറ്റി അൻപത് രൂപ എല്ലാ മേഖലയിലും ഉള്ള വർക്കർമാർക്കും നൽകുക, കൂലി നിശ്ചയിക്കാതെ ജോലി അടിച്ചേൽപ്പിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, കരാർ തൊഴിലാളികൾക്ക് ലൈസൻസ് ഏർപ്പെടുത്താനുള്ള നീക്കം അവസാനിപ്പിക്കുക, പി എസ് സി ലിസ്റ്റിൽ അവശേഷിക്കുന്ന കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.